ഹലോ, ഇന്ന് നമുക്ക് വീണ്ടും ഒരു കുക്കിംഗ് ഒന്നും ചെയ്യാണ്ട് ഒരു ഈസി ആയിട്ടുള്ള പുഡിംഗ് ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു മാംഗോ വെച്ചിട്ടുള്ള പുഡിംഗ് ആണ്. അതിനായിട്ട് മാംഗോ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം മിൽക്ക് പൗഡറോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പാലും മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ മിൽക്ക് മെയ്ഡിന് പകരം ഷുഗറും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി കുറച്ച് ബ്രെഡിന്റെ സ്ലൈസസ് എടുത്തിട്ട് അതിന്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റാക്കി എടുക്കുന്നത് അതിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള മാംഗോ മിക്സിൽ നമ്മുടെ ബ്രെഡ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് ബാക്കി വന്നിട്ടുള്ള മാംഗോന്റെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഫ്രഷ് ക്രീം വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ പാളി പോയതാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. എങ്കിലും സാരമില്ല, ഞാൻ അതിനുശേഷം കുറച്ച് മാംഗോ വെച്ചിട്ടും ബദാം വെച്ചിട്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള മാംഗോയുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്.